SHIVASENA Kasaragod ജില്ലാ കമ്മിറ്റി ഈ വർഷവും നിർധന കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ നൽകി. കാഞ്ഞങ്ങാട് താലൂക്ക് ഓഫീസ് പരിസരത്ത് വെച്ചാണ് ഇത്തവണ കിറ്റുകൾ വിതരണം ചെയ്തത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
ജീവകാരുണ്യം കൂടി മുൻനിർത്തിയുള്ള പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായാണ് ശിവസേന കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഈ വർഷവും പതിവ് തെറ്റിക്കാതെ നിർധന കുടുംബങ്ങൾക്ക് ആശ്വാസത്തിന്റെ ഓണക്കിറ്റുകൾ നൽകിയത്. കാഞ്ഞങ്ങാട് മേഖലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെ ഹോസ്ദുർഗ് താലൂക്ക് ഓഫീസ് പരിസരത്ത് വെച്ച് നടത്തിയ ഇത്തവണത്തെ കിറ്റ് വിതരണം പാർട്ടി കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം കോർഡിനേറ്റർ കെ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ശിവസേനയുടെ പ്രവർത്തനം 80% ജീവകാരുണ്യ പ്രവർത്തനവും 20% രാഷ്ട്രീയ പ്രവർത്തനവുമാണ് കേരളത്തിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആംബുലൻസ് സർവീസ്, അനാഥാലയങ്ങൾ, അതുപോലെ രക്തദാനം, അന്നദാനം, ഇതുപോലെയുള്ള സ്കൂൾ കുട്ടികൾക്ക് പഠനോപകരണ വിതരണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ 10-20 വർഷമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആധ്യാത്മിക രംഗത്ത് ഗണേശോത്സവം പോലെയുള്ള ഉത്സവങ്ങൾ ആദ്യമായി സംഘടിപ്പിച്ചത് ശിവസേനയാണ്. ഇന്ന്
ചടങ്ങിൽ കാഞ്ഞങ്ങാട് മേഖലാ കൺവീനർ ടി പി കാർത്തിക് രാജ് അധ്യക്ഷനായി. Ex servicemen Rajapuram unit president പ്രസാദോ നായർ, ശിവസേന നേതാക്കളായ കെ പി മുരളീധരൻ, കെ വി നിതീഷ്, രവീന്ദ്രൻ ചീമേനി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.